ഹലോ, ഇത് വന്നിട്ട് നല്ലൊരു ടോണറാണ് കേട്ടോ. നമ്മുടെ ഏത് സീസണിലും ഉപയോഗിക്കാൻ പറ്റും. വേനൽക്കാലമായിക്കോട്ടെ മഴക്കാലമായിക്കോട്ടെ ഏത് സീസണിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടോണറാണ് കേട്ടോ ഇത്. നമ്മളപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നന്നായി ഷേക്ക് ചെയ്തതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാനായിട്ട്. നമ്മുടെ കൈയും കാലും ഫേസൊക്കെ കുഞ്ഞു കുട്ടികളെ പോലെ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആവാനായിട്ട് ഈ ഒരു ടോണർ മതി കേട്ടോ. ഞാനിവിടെ 5-6 ഡ്രോപ്സ് ടോണറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഫേസിലും കൈമേലൊക്കെ ഞാനിത് തേച്ച് കൊടുക്കുന്നുണ്ട്. ഈ ടോണർ വന്നിട്ട് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ടതില്ല, കേടാവത്തില്ല. നല്ലൊരു തിളക്കം കിട്ടാൻ പറ്റുന്ന അടിപൊളി ടോണർ തന്നെയാണ് കേട്ടോ അത്. ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൈമേലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ നല്ലൊരു മസാജും കൂടിയും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കഴുകി കളയേണ്ടതില്ല കേട്ടോ, വേഗം തന്നെ അബ്സോർബ് ആയിക്കോളും. ടോണർ ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരുപരുത്ത കൈയൊക്കെ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആവും കേട്ടോ. നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ടോണറിനേക്കാൾ എത്രയോ നല്ലത് വീട്ടിൽ വെച്ച് തയ്യാറാക്കുന്ന ടോണർ. നമ്മൾ ടോണർ തയ്യാറാക്കാനായിട്ട് അധികം പൈസ ചിലവൊന്നുമില്ല കേട്ടോ. ഒരു 100 രൂപയിൽ ഒതുങ്ങുന്നതായിരിക്കും. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാലും മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏതെല്ലാം ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന് നോക്കാം. ടോണർ തയ്യാറാക്കാനായിട്ട് 3 ഇൻഗ്രീഡിയൻസാണ് വേണ്ടത് കേട്ടോ. ഒന്ന് നമ്മുടെ rose water, glycerin, aloe vera gel. ഇത് മൂന്നാണ് വേണ്ടത്. ആദ്യം തന്നെ തയ്യാറാക്കുമ്പോൾ കുറച്ചെടുത്ത് തയ്യാറാക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എത്രത്തോളം റിസൾട്ട് കിട്ടി അതിനനുസരിച്ചിട്ട് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ട് തയ്യാറാക്കിയാൽ മതി. ഇത് മൂന്നും നമ്മുടെ കയ്യിലുള്ള കാരണം തന്നെ ഞാൻ കുറച്ചേശ്ശെ എടുത്തിട്ടാണ് തയ്യാറാക്കുക. കഴിയുമ്പോൾ കഴിയുമ്പോൾ പിന്നെ തയ്യാറാക്കുകയാണ് ചെയ്യണത്. ഞാനപ്പോൾ ഇവിടെ ഒരാഴ്ചക്കുള്ളതാണ് കേട്ടോ തയ്യാറാക്കണത്. നല്ല വൃത്തിയുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ Rosewater ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞ അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. 2 സ്പൂൺ റോസ് വാട്ടറിന് 1 സ്പൂൺ ഗ്ലിസറിനാണ് ആഡ് ചെയ്യേണ്ടത്. പിന്നെ വന്നിട്ട് 1 സ്പൂൺ ആലോവേര ജെല്ലും കൂടി എടുക്കുക. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. Rosewater വന്നിട്ട് നല്ലൊരു ക്ലെൻസറാണ് കേട്ടോ. നമ്മുടെ മുഖം ക്ലെൻസ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് Rosewater തന്നെയാണ്. ഗ്ലിസറിൻ ആഡ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ ഈർപ്പം നിലനിർത്താനാണ് നമ്മുടെ ഗ്ലിസറിൻ ആഡ് ചെയ്യുന്നത്. ആലോവേര ജെൽ വന്നിട്ട് നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലൊരു വെള്ളമൊന്നും ഇല്ലാത്ത നല്ലൊരു ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ടതില്ല കേട്ടോ. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി. ഈ ടോണർ വന്നിട്ട് മഴക്കാലമായിക്കോട്ടെ മഞ്ഞുകാലമായിക്കോട്ടെ വേനൽക്കാലമായിക്കോട്ടെ ഏത് സമയത്തായാലും ഉപയോഗിക്കാവുന്ന ഒരു അടിപൊളി ടോണറാണ് കേട്ടോ അത്. ശരീരത്തിൽ ഈർപ്പം നിലനിർത്താൻ ഏറ്റവും ബെസ്റ്റ് ടോണറാണ് ഇത്. നമ്മുടെ പരുപരുത്ത കൈകാലുകളൊക്കെ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആവാൻ ഈ ഒരു ടോണർ മതി. നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ കൈയൊക്കെ തൊടുമ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടില്ലേ, അതുപോലെ കിട്ടും കേട്ടോ നമ്മുടെ കൈമേലും കാലുമേലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ. ഞാനപ്പോൾ ഇവിടെ നല്ലൊരു ബോട്ടിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന നേരത്ത് നന്നായി ഷേക്ക് ചെയ്തിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. നമ്മുടെ ഫേസും കൈകാലുകളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല സ്മൂത്തും സോഫ്റ്റും മാത്രമല്ല കിട്ടുക, അതിനോടൊപ്പം തന്നെ നല്ലൊരു തിളക്കവും കൊണ്ടുവരാൻ പറ്റും.
ഈ ടോണർ വന്നിട്ട് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ശരീരത്തിൽ ഈർപ്പം നിലനിർത്തുന്ന ഏറ്റവും നല്ല ടോണർ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യേണ്ടതില്ല, അത് അബ്സോർബായി പൊക്കോളും.
അപ്പോൾ നമ്മുടെ കൈകാലുകളും ഫേസൊക്കെ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി നോക്കൂ. നല്ലൊരു ടോണറാണ്. നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടോണർ തന്നെയാണ്. നമ്മുടെ കൈകാലുകളും ഫേസൊക്കെ സോഫ്റ്റ് ആവുന്നതോടൊപ്പം തന്നെ നല്ലൊരു നിറം കൊണ്ടുവരാൻ സാധിക്കും ഈ ടോണറിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കി നോക്കി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും പോകണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.